നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകേണ്ടതുണ്ട്. മലപ്പുറത്തു നിന്നൊരു വാർത്ത വരുന്നുണ്ട്. മലപ്പുറം വളാഞ്ചേരിയിൽ നിന്ന് യുവാവിനെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നതാണ്. കൊടുമുടി സ്വദേശി മണികണ്ഠനാണ് മരിച്ചത്. മത്സ്യം പിടിക്കാനായി പോയ മണികണ്ഠനെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് മരണം എന്നാണ് നിഗമനം. മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. മുബഷീർ, രാവിലെ തന്നെ ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത, ഒരു യുവാവ് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് വളാഞ്ചേരി കൊടുമുടി സ്വദേശിയായിട്ടുള്ള 49 വയസ്സുള്ള മണികണ്ഠൻ വീട്ടിൽ നിന്ന് മത്സ്യം പിടിക്കുന്നതിനായി ചൂണ്ടൽ പോലെയുള്ള ഉപകരണങ്ങളുമായി തൊട്ടടുത്ത പാടമേഖലകളിലേക്ക് പോകുന്നത്. തുടർന്ന് രാത്രി ഏറെ നേരമായിട്ട് കാണാത്തൊരു സാഹചര്യത്തിൽ വീട്ടുകാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലാണ് നിർഭാഗ്യവശാൽ മണികണ്ഠന്റെ മൃതദേഹം കാണപ്പെടുന്നത്. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മീൻ പിടിക്കാൻ പോയ ഈ പാടത്തോട് ചേർന്ന ഭാഗത്തായിരുന്നു മരിച്ച നിലയിൽ കാണപ്പെട്ടിരുന്നത്. മണികണ്ഠന്റെ കയ്യിൽ ഇതിനു വേണ്ടിയുള്ള ഉപകരണങ്ങൾ, ചൂണ്ട പോലെയുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും സ്വാഭാവികമായിട്ടും അത് പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ തട്ടിയാകാം അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മണികണ്ഠൻ മരിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷമാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ശ്രുതി.